എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി, സ്തുതി, ആരാധനയും സമർപ്പിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെയും എൻ്റെ മകനെയും ഇവിടെ നിർത്താൻ അമ്മ അനുവദിച്ചതിനെ ഓർത്ത് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി ജോസ്. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിലുള്ള സെൻറ്റ് ജോർജ് ചർച്ച് കുറ്റൂർ ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 മെയ് 2-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്ത് 3 മാസക്കാലത്തേക്ക് എനിക്ക് യാതൊരു അനുഗ്രഹങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തീക്ഷ്ണതയോടുകൂടി പ്രേക്ഷിത പ്രവർത്തനങ്ങളാണേലും കാരുണ്യപ്രവർത്തനങ്ങളെല്ലാം പ്രാർത്ഥനയെല്ലാം ഞാൻ കൂടുതൽ തീക്ഷ്ണമായി ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ച എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയില്ല, 90% കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാക്ഷികളായിട്ട് എൻ്റെ കൂട്ടത്തിൽ അവർ അനുഗ്രഹം കിട്ടിയവരെല്ലാവരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നതിനെ ഓർത്ത് എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് സാക്ഷി ഇപ്പം എൻ്റെ മകൻ കൂട്ടത്തിലുള്ളതുകൊണ്ട് മകൻ്റെ നിയോഗം വെച്ചതാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ മകൻ സൗദിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ അവിടെ അവന് IELTS പഠിച്ച് കാനഡയ്ക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് 12 മണിക്കൂറാണ് അവിടെ ഡ്യൂട്ടി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം വേണം അവൻ ഓൺലൈനായിട്ട് IELTS പഠിക്കുന്നത്. അപ്പം ഇവൻ സാധാരണ ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ് എൻ്റെ മകന്. അവന് കൂടുതൽ ഇംഗ്ലീഷൊന്നും അത്ര കാര്യമായിട്ട് അറിയത്തൊന്നുമില്ല. പക്ഷേ ഇവൻ എപ്പോഴും എന്നോട് പറയും, അമ്മ എനിക്ക് പരീക്ഷ എഴുതിയാൽ പാസ്സാവുമോ? അപ്പം 30,000 രൂപയിലടുത്തുണ്ട് അവിടെ സൗദിയിലെ ഫീസ് കൊടുക്കാൻ. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, ഞാൻ ഉടമ്പടിയിലാണ്, മാതാവ് എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഭവനത്തിൽ നിൻ്റെ കൂട്ടത്തിലും ഉണ്ട്, അപ്പം നീ പേടിക്കേ വേണ്ട, നീ പഠിച്ചോ, പരീക്ഷ പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ പരീക്ഷയുടെ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തു കഴിഞ്ഞ് അന്ന് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവൻ, ഞാൻ പറഞ്ഞു വീഡിയോ കോൾ വിളിക്കാൻ പറഞ്ഞു. വീഡിയോ കോൾ വിളിച്ചു. മാതാവിൻ്റെ തൈലം ഇവൻ്റെ നെറ്റിയേലും ഇവൻ്റെ വായേലും ചെവിയേലും ഞാൻ കുരിശ് വരച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, മോനെ നീ പൊയ്ക്കോ, നീ പേടിക്കണ്ട, പരീക്ഷ പാസ്സാവുമെന്ന് പറഞ്ഞു. ഫസ്റ്റ് ചാൻസ് തന്നെ എൻ്റെ മകൻ പരീക്ഷ പാസ്സായി. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. പിന്നെ അതിന് ശേഷം ഇവന് വിസ പ്രോസസ്സിങ്ങിന് വേണ്ട പേപ്പർ വർക്കുകൾ നടക്കുകയായിരുന്നു. ഏജൻസിക്ക് നല്ലൊരു തുക കൊടുക്കണമായിരുന്നു. വർക്ക് വിസയ്ക്കാണ് അപേക്ഷ കൊടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ഇവൻ അപേക്ഷ കൊടുത്തതിന് ശേഷമാണ്, ഈ പൈസ അടച്ചതിന് ശേഷമാണ് കാനഡയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത്. അപ്പം ഇവിടെയുള്ളവർക്ക് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, അവിടുന്ന് ഇപ്പോൾ ആർക്കും അങ്ങോട്ട് കാനഡയ്ക്ക് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷേ ഞങ്ങൾ 2 വർഷത്തേക്ക് ഇവൻ്റെ വിസയുടെ എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കുകളെല്ലാം മുടങ്ങിക്കിടക്കുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു, ഈ ഒരു കാര്യം കൂടി മാതാവ് എനിക്ക് സാധിച്ചു തരണം ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇവൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഇവൻ എറണാകുളത്ത് ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പം ഇവനോട് ഞാൻ പല പ്രാവശ്യം പറയും, മോനെ നീ അവിടെ പോയിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഇവൻ ഉടമ്പടി എടുത്തില്ല. ഇവൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇവന് വിസ ഫസ്റ്റ് ആദ്യമേ റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്താൽ ഇവൻ ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതും വിസ റിജക്ഷൻ വന്നു. അപ്പോൾ ഇവൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഇവിടെ അത് കഴിഞ്ഞ് കഴിഞ്ഞ സെപ്റ്റംബർ 11-ാം തീയതി ഇവൻ്റെ വർക്ക് പെർമിറ്റ് നമുക്ക് അപ്രൂവലായിട്ട് കിട്ടി. അതിനുശേഷം ഇവന് പിന്നെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 2 ദിവസങ്ങൾക്ക് ശേഷം അയച്ചു. ഇന്നലെ ഇവൻ്റെ പാസ്പോർട്ടിൽ ഇവൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു. അത് ഞങ്ങളത് അയക്കുമ്പോൾ മാതാവിൻ്റെ തൈലം ഇവൻ്റെ പാസ്പോർട്ടേലും ഇവൻ്റെ പിന്നെ ആ പാസ്പോർട്ടെ ഞങ്ങൾ ഇട്ട് കവറിനകത്താക്കി മാതാവിൻ്റെ ഉപ്പ്, ഉടമ്പടി ഉപ്പും അതിനകത്തൊരു കുരിശ് വരച്ച് ആണ് ഞങ്ങൾ അയച്ചു കൊടുത്തത്. അപ്പോൾ ഇന്നലെ ഇവൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു. അത് രാവിലെ കിട്ടി. ഞങ്ങൾ വൈകുന്നേരം കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ വൈകുന്നേരം അവിടെ നിന്ന് പോന്നു. പിന്നെ ഇന്ന് അവന് ടിക്കറ്റും റെഡി ആയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 21-ാം തീയതി എൻ്റെ മകൻ കാനഡയ്ക്ക് പോവുകയാണ്. ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ഇവിടുന്ന് പത്രം കൊണ്ടുപോയി ഞാൻ അക്രൈസ്തവ മേഖലയിലാണ് കൂടുതൽ ഞാൻ കൊടുക്കുന്നത്. പത്രം കൊടുക്കുന്നതിന് മുമ്പായി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ പത്രത്തേലും മാതാവിൻ്റെ തൈലം കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ ഈ പത്രം കിട്ടുന്ന ഒരാൾ പോലും അമ്മയുടെ അനുഗ്രഹം കിട്ടാതെ പോകരുത്. അമ്മ എല്ലാവരുടെ മേലും അമ്മ കരുണയായിരിക്കണം. അവർക്ക് വേണ്ടി അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മധ്യസ്ഥ അപേക്ഷിക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. ഓട്ടോ സ്റ്റാൻഡുകളിലും ഞാൻ പൊരുവെയിലത്ത് നടന്ന് കിലോമീറ്ററുകളോളം നടന്ന് ഓരോ വീടുകളിലും ആശുപത്രികളിലും എല്ലാം ഞാൻ കൊണ്ടു നടന്ന് കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, ഞാൻ പഠിക്കാൻ ഫീസ് കൊടുക്കാൻ മാർഗമില്ലാതെ വിഷമിക്കുന്ന മക്കൾക്ക് ഞാൻ ഫീസ് കൊടുക്കും. അതുപോലെ അനാഥാലയങ്ങളിൽ ഞാൻ പോയി അവരുടെ റൂമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ച് അവരെ കുളിപ്പിക്കണമെങ്കിൽ ഞാൻ കുളിപ്പിച്ച് കൊടുക്കും. പിന്നീട് അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ ഓരോ വിശേഷ ദിവസങ്ങളിലൊക്കെ ഞാൻ അതിനുള്ള പൈസ അവർക്ക് കൊടുക്കും. പിന്നീട് അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ഞാൻ വാങ്ങിക്കൊടുക്കും. ഞാൻ 2, 3, 4 അനാഥാലയങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി സന്ദർശിക്കും. അവർക്ക് ഞാൻ അതിനുള്ള പൈസയൊക്കെ ഞാൻ കൊടുക്കും, ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. പിന്നെ അതുപോലെ തീരെ നിർധനരായ കുടുംബത്തിൽ അവർക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ഞങ്ങൾ ആ ബുദ്ധിമുട്ടുള്ള ആ ഭവനങ്ങൾക്ക് ഞങ്ങൾ ആരും അറിയാതെ അവർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുക്കും. പിന്നെ അതുപോലെ വീട് പണി പൂർത്തിയാക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിക്കുന്ന കുടുംബത്തിനൊക്കെ ഞങ്ങൾ ടൈലും മറ്റേ അതിന് വീടിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. എല്ലാവർക്കും വേണ്ടി ഞാൻ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും രാവിലത്തെ പ്രഭാത പ്രാർത്ഥനയിലും സായാഹ്ന പ്രാർത്ഥനയിലും എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല. അതുപോലെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗങ്ങൾ എഴുതുമ്പോൾ എൻ്റെ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എഴുതുള്ളൂ. ബാക്കി പുറത്തുള്ളവർ എന്നോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗങ്ങൾ എഴുതിയത്. അവർക്ക് നിയോഗങ്ങൾ എഴുതി ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 34:10. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലനേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മിനി ജോസ് എന്ന ഈ സഹോദരി തൻ്റെ മകന് ലഭിച്ച വിദേശത്തേക്കുള്ള യാത്രയുടെ തടസ്സങ്ങൾ മാറി അതിനുള്ള സാധ്യത ലഭിച്ചതിനും അവൻ്റെ IELTS പരീക്ഷ വിജയിച്ചതിനും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. മകനൊരു ആവറേജ് സ്റ്റുഡൻ്റെന്നും മലയാളം മീഡിയത്തിൽ പഠിച്ച മകനെന്നും അമ്മ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവനേറെ ക്ലേശമായിരുന്നു IELTSൻ്റെ പഠനം പൂർത്തീകരിച്ചെടുക്കുക. അമ്മ വിശേഷവിധിയായി എന്തൊക്കെ ചെയ്യുന്നുവെന്ന് ഈ സാക്ഷ്യത്തിൽ സുന്ദരമായി പറയുന്നുണ്ട്. ഉടമ്പടിയുടെ ഏതൊരു അനുഗ്രഹത്തിനും നമുക്കത് വേഗത്തിലാകുവാനും തടസ്സങ്ങളില്ലാതെ വേഗത്തിൽ ലഭിക്കുവാനും നമ്മളെ സഹായിക്കുന്നത് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ പുലർത്തുന്ന വിശേഷവിധിയായ പ്രവർത്തനങ്ങളാണ്. മകൻ വിദേശത്താണെങ്കിലും ആ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് മകനെ ചേർത്ത് പിടിച്ച് വിളിച്ചു കൊണ്ടുവന്ന് അമ്മ മാതാവിനെ കാണിച്ച് കൂട്ടി നിർത്തിക്കൊണ്ട് ആ ഉടമ്പടി തൈലം പൂശി അവൻ്റെ ചെവികളിൽ, അവൻ്റെ നെറ്റിത്തടത്തിൽ, അവൻ്റെ അധരത്തിൽ ഒക്കെ കുരിശടയാളം മൊബൈലിലൂടെ കാണിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്തു കൊടുത്തുകൊണ്ട് അമ്മയ്ക്ക് പൂർണ്ണമായും ഞാൻ നിന്നെ ഉടമപ്പെടുത്തിയിരിക്കുന്നു, നിന്നെ ഞാൻ അമ്മയുടെ സംരക്ഷണയിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി അയക്കുന്നുവെന്ന് ഒരമ്മ പറയുന്നത് വിശ്വാസത്തിൻ്റെ അടയാളമാണ്. കാരണം ഞാൻ ഇവിടെയാണെങ്കിലും എൻ്റെ മകൻ എത്ര ദൂരെയാണെങ്കിലും അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ഞാൻ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ അത് ദൈവശക്തിയായി മകന് പകരുകയും മകനത് അനുഗ്രഹത്തിന് അടിസ്ഥാനമാവുകയും ചെയ്യുമെന്ന് അമ്മയ്ക്കുള്ള ഉറപ്പാണ് മകനെ വിളിച്ച് ഇത്തരം നേർച്ച വസ്തുക്കൾ വലിയ ശരണത്തോടു കൂടി മകൻ്റെ മേൽ പൂശി പ്രാർത്ഥിക്കുന്നതിന് കാരണമാകുന്നത്. മകനത് ആദ്യ തവണ വിജയിച്ചു പോകുന്നതും മകൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് മുഴുവനും അമ്മയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളുമാണ്. മകന് വിദേശത്ത് പോകുവാനുണ്ട്. ഇന്ന് കാനഡ ഏറ്റവും പ്രയാസമുള്ളൊരു രാജ്യമാണ് വിസ കിട്ടി ചെല്ലുവാനായിട്ട്. അത് വീട്ടുകാരറിയുമ്പോൾ വൈകുന്നുണ്ട്. എങ്കിലും പ്രത്യാശ കൈവിടാതെ അമ്മയെ ഏൽപ്പിച്ചൊരു നിയോഗമാണോ അമ്മ അത് പൂർത്തീകരിച്ച് തരുമെന്ന വലിയ ബോധ്യത്തോടു കൂടി ചേച്ചിക്ക് ചെയ്യാനാവുന്ന രണ്ട് കാര്യങ്ങൾ ഒട്ടും മടിയില്ലാതെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക, വലിയ സന്തോഷത്തോടു കൂടി കാരുണ്യ പ്രവർത്തനം ചെയ്യുക. ചേച്ചി പറയുന്നുണ്ട്, ഏറെ ദൂരം നടന്ന്, ഏറെ ദൂരം നടന്ന് ഓരോരുത്തർക്കും കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ശരണപ്പെട്ട് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹമായി തീരുമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് ചേച്ചി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തിയും പറയുന്നുണ്ട്, ആർക്കും എപ്പോഴും എന്തിനും സഹായിയായിട്ട് ജീവിതം കൊടുത്തിരിക്കുന്നുവെന്ന്. എത്രയോ അനാഥാലയങ്ങളിൽ ചേച്ചി ഇങ്ങനെ പോയി കണ്ട് സഹായിക്കുന്ന കാര്യം, അവർക്ക് വസ്ത്രം ചെയ്തു കൊടുക്കുന്ന കാര്യം, അവിടെ ഏറ്റവും എളിയ ശുശ്രൂഷകൾ വലിയ ത്യാഗത്തോടെ ചെയ്യുന്ന കാര്യം. പ്രിയമുള്ളവരെ, ഉടമ്പടി കേവലം പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹം നേടാൻ പറ്റുന്നൊരു പദ്ധതിയല്ല. ഉടമ്പടി ദൈവം നമുക്ക് അമ്മ മാതാവിലൂടെ ഈ നാളുകളിൽ നൽകിയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ മുഴുവനും ദൈവത്തിന് പ്രീതികരമാം വിധം സമർപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഉടമ്പടി പ്രകാരമുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനാവുക. അതിലെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും നിർബന്ധപൂർവ്വം നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു അടയാളം തന്നെയാണ്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കേണ്ടതെന്ന്, നമ്മളൊപ്പം വേദനിക്കുന്നവര്, ഇല്ലായ്മയുള്ളവര്, കണ്ണീരുള്ളവര്, രോഗികള്, അനാഥര്, അവർക്ക് നമുക്കുള്ളതിൻ്റെ അംശം സന്തോഷത്തോടും ത്യാഗത്തോടും കൊടുക്കുവാൻ നാം ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് ഉടമ്പടി ജീവിതം നമ്മളെ മനസ്സിലാക്കി തരും. അതോടൊപ്പം ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കണം. നിന്റെ തൊഴിലിനല്ല, നിന്റെ കുടുംബത്തിനല്ല, നിന്റെ സൗഹൃദങ്ങൾക്കല്ല, ദൈവത്തിന് കുടുംബത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കണം. നിന്റെ ജീവിതത്തിൽ കൊടുക്കുന്ന പ്രഥമ സ്ഥാനം ദൈവവേലയ്ക്ക് വേണ്ടി നീ സമയം ചെലവഴിക്കുമ്പോൾ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെടുമ്പോൾ നിന്റെ ഏതൊരു ക്ലേശവും ഏതൊരു തടസ്സവും നടക്കാതിരിക്കുന്ന ഏതൊരു വിഷയവും നിനക്ക് വേണ്ടി അമ്മ മാതാവ് ഏറ്റെടുത്ത് അനുഗ്രഹമാക്കി തരുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി നമുക്ക് സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഓരോ ദിവസവും നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനൊപ്പം ഉടമ്പടിയുടെ കാരുണ്യ പ്രവൃത്തികൾ, ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഉടമ്പടിയുടെ ഉപവാസം, ഉടമ്പടിയുടെ വചനവായന എന്നിവയിൽ നമ്മൾ ആഴപ്പെടുമ്പോൾ ദൈവം നിരന്തരം നമ്മളോട് സംസാരിക്കുന്നതും തടസ്സങ്ങൾ നിരന്തരം മാറിപ്പോകുന്നതും വേഗത്തിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവിത വിഷയങ്ങൾക്ക് മേൽ തീരുമാനം നൽകുന്നതും നമുക്ക് കാണാനാവും. അതിന് നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രേക്ഷിത മേഖലകളെയും കാരുണ്യ പ്രവർത്തന മേഖലകളെയും ശക്തിപ്പെടുത്തണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചും അതിന് നമ്മൾ തന്നെ തയ്യാറാകുന്നുവെന്ന് തീരുമാനം അറിയിച്ചുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് ദൈവസന്നിധിയിൽ അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.